ഫലസ്തീൻ ജനതയുടെ പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും പ്രതീകമാണ് കഫിയയും തണ്ണീർമത്തനും. എന്നാൽ ഫലസ്തീൻ ദേശീയതയെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന നൃത്തരൂപം കൂടിയുണ്ട്. അതാണ് ദബ്കെ. ഫലസ്തീൻ പരമ്പരാഗത നൃത്തമായ ദബ്കെ ലബനാനിലും ജോർദാനിലും ഏറെ പ്രചാരമുള്ള നാടോടി നൃത്തമാണ്. ഫലസ്തീനികൾക്കിത് വെറുമൊരു നൃത്തരൂപമല്ല, ഫലസ്തീൻ പോരാട്ടത്തിന്റെ ശക്തമായ കാൽച്ചുവട് കൂടിയാണ്. ദബ്കെ എന്നാൽ പാദം കൊണ്ട് ചവിട്ടൽ എന്നാണ് അർത്ഥം. കിഴക്കൻ മെഡിറ്ററേനിയൻ ഭൂപ്രദേശത്തെ പരമ്പരാഗത നൃത്തരൂപമാണിത്. മെഡിറ്ററേനിയൻ ജനതയുടെ ജീവിതവുമായും ഈ നൃത്തരൂപത്തിന് അടുത്ത ബന്ധമുണ്ട്. വീടുകളുടെ മേൽക്കൂര നിർമ്മിക്കുന്നതിനായി അന്ന് കളിമണ്ണാണ് ഉപയോഗിച്ചിരുന്നത്. കളിമണ്ണിൽ ആളുകൾ പരസ്പരം കൈകോർത്ത് ഒരേ നിലയിൽ ചവിട്ടി മണ്ണ് പദം വരുത്തൽ പതിവായിരുന്നു. ഇത്തരത്തിൽ അടുത്തടുത്ത വീടുകളിൽ താമസിക്കുന്നവർ അയൽവാസികളുടെ മേൽക്കൂര നിർമ്മാണത്തിലും അറ്റകുറ്റപ്പണികളിലും ഏർപ്പെടുന്നത് പതിവായിരുന്നു. അങ്ങനെ ആ ചടുലമായ ചുവടുകൾ പതിയെ നൃത്തമായി മാറുകയായിരുന്നു. 1948-ൽ സയണിസ്റ്റുകൾ ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണത്തിന് തുടക്കം കുറിക്കുകയും ഇതോടെ ഫലസ്തീനികളുടെ കൂട്ടപലായനത്തിന് കാരണമാവുകയും ചെയ്തു. എങ്കിലും ഫലസ്തീനികൾ ദബ്കെ നൃത്തത്തിലൂടെ ദേശസ്നേഹം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. വിവാഹവേദികളിലും സൽക്കാരങ്ങളിലും ദബ്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി. ഇന്ന് ഫലസ്തീനികളുടെ മാത്രമല്ല, ഇസ്രായേലിന്റെ കൊടും ക്രൂരതകൾക്കെതിരെ ലോക ജനതയുടെ പ്രതിഷേധവും ഇതേ നൃത്തത്തിലൂടെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലോകമെമ്പാടും തരംഗമാവുകയാണ് ദബ്കെ നൃത്തച്ചുവടുകൾ.